കണ്ണൂർ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിലെ ഈ വർഷത്തെ ഹജ്ജ് തീർത്ഥാടനത്തിന്റെ സംഘാടക സമിതി യോഗം മട്ടന്നൂരിൽ നടന്നു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂരിൽ നിർമ്മിക്കുന്ന ഹജ്ജ് ഹൗസ് നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നതായി എംഎൽഎ പറഞ്ഞു.
പിന്നെ നമ്മൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു ഹജ്ജ് ഹൗസ് നമ്മുടെ സ്വപ്നമായിരുന്നു. കഴിഞ്ഞ തീർത്ഥാടനത്തിന്റെ സമയത്ത് സ്വന്തമായിട്ട് ഇതിനൊരു സൗകര്യം എയർപോർട്ടിന്റെ പരിസരത്തുണ്ടായാൽ നമ്മളിങ്ങനെ എപ്പോഴും അനുവാദം ചോദിച്ചുകൊണ്ടേയിരിക്കണ്ടല്ലോ എന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ എയർപോർട്ടിന്റെ അടുത്ത് ഭൂമി ലഭ്യമാവുക എന്നുള്ളത് നമുക്ക് സ്വപ്നത്തിൽ ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു. എയർപോർട്ടിന് അക്വയർ ചെയ്ത് ഭൂമിയുടെ ഒരു ഭാഗം ഹജ്ജ് ഹൗസ് ഉണ്ടാക്കാൻ വേണ്ടി വിട്ടുകിട്ടുക എന്നുള്ളത് നമുക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റിയൊരു കാര്യമല്ല. പക്ഷേ അതും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അബ്ദുറഹിമാൻ മിനിസ്റ്ററും ചേർന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അപ്പോൾ വളരെ സൗകര്യപ്രദമായ ഒരു സ്ഥലത്ത്, എയർപോർട്ടിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുന്ന റോഡ് ആക്സിസുള്ള സ്ഥലം വളരെ പെട്ടെന്ന് തന്നെ അതിന്റെ കോണ്ടൂറൊക്കെ ചെയ്തു കഴിഞ്ഞു. അതിന്റെ പെർമിസീവ് സാങ്ഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. പ്രാഥമികമായിട്ട് അതിന്റെ ചെലവിന് 5 കോടി രൂപ ചെലവഴിക്കാമെന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. ഇനിയിപ്പം നമുക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ ആവശ്യമായ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷനായി. സംസ്ഥാന സർക്കാർ കണ്ണൂരിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റിനായി എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്നുണ്ടെന്ന് ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പറഞ്ഞു.
ഗവൺമെന്റിൻ്റെതായ ഒരു സാവകാശവും താമസവും ഒക്കെ ഉണ്ടാകുന്ന മനസ്സിലാക്കി. പക്ഷെ കണ്ണൂർ ഹജ്ജ് ഹൗസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വളരെ ടൈം ബൗണ്ടായി എന്ന് പറയുന്നതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ബിഫോർ ടൈം. ഓരോന്നിനും ഒരു എക്സ്പെക്റ്റഡ് ടൈം ഉണ്ടാവും, ഒരു ഷെഡ്യൂൾ ഉണ്ടാവും. എന്നാൽ ആ ബിഫോർ ടൈം തന്നെ നടത്തിക്കൊണ്ടു പോകാൻ സിഎമ്മിന്റെ നേതൃത്വത്തിൽ നമ്മുടെ മന്ത്രിസഭ, പ്രത്യേകിച്ച് നമ്മുടെ ഹജ്ജ് കാര്യ മന്ത്രി വി അബ്ദുറഹ്മാൻ സാഹിബ്, ഇവിടെ അതിന് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരാൻ മുന്നിട്ട് തന്നെ നിൽക്കുന്ന നമ്മുടെ എംഎൽഎയും അതുപോലെ തന്നെ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും ഇതെല്ലാം ഒത്തുചേർന്നപ്പോൾ മനസ്സിലാകുന്നത് ഈ ഒരു കാര്യത്തിന് വളരെ വലിയ മുന്തിയ പരിഗണന തന്നെയാണ് ഗവൺമെന്റ് കൊടുക്കുന്നത്.
ഹജ്ജ് കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ജാഫർ കക്കോത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹജ്ജ് കമ്മിറ്റി അംഗങ്ങളായ പി പി മുഹമ്മദ് റാഫി, ഒ വി ജാഫർ, ഷംസുദ്ദീൻ അരിഞ്ചിറ, മട്ടന്നൂർ നഗരസഭാ chairman N Shajid, block panchayat president K Velayudhan, പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ, ഇരിട്ടി നഗരസഭ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പി പുരുഷോത്തമൻ, സുരേഷ് മാവില, അൻസാരി തില്ലങ്കേരി, പി വി മുഹമ്മദ് റാഫി തുടങ്ങിയവർ സംസാരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രി വി അബ്ദുറഹ്മാൻ, കെ കെ ശൈലജ, ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി എന്നിവർ രക്ഷാധികാരികളും എംഎൽഎയും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗവുമായ പി ടി എ റഹീം ചെയർമാനും സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം പി പി മുഹമ്മദ് റാഫി ജനറൽ കൺവീനറും മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് വർക്കിംഗ് ചെയർമാനുമായ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. 4478 ഹാജിമാരാണ് കണ്ണൂർ എംബാർക്കേഷൻ വഴി ഇത്തവണത്തെ ഹജ്ജിന് പുറപ്പെടുന്നതിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെയും വയനാട്, കോഴിക്കോട് ജില്ലകളിലെ ചില ഭാഗങ്ങളിൽ നിന്നുള്ള ഹാജിമാരാണ് കണ്ണൂർ എയർപോർട്ട് വഴി ഇത്തവണ ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നുള്ള ഹാജിമാരുടെ ആദ്യ വിമാനം മെയ് 11-ന് പുലർച്ചെ പുറപ്പെടും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.